അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. അങ്ങനെ മക്കളെ, പ്രവാസ ജീവിതം രണ്ടാം ഭാഗം ആരംഭിക്കുന്നു. ഞാൻ എൻ്റെ ഉപ്പയുടെ അനുഗ്രഹവും ദുആയും എല്ലാം കഴിഞ്ഞുകൊണ്ട് എൻ്റെ മൂത്താപ്പയുടെ മകൾ സഫിയത്തയുടെ മകനും എൻ്റെ ഭാര്യയുടെ മൂത്താപ്പയുടെ മകനുമായ ഫൈസലിൻ്റെ വണ്ടിയിൽ എയർപോർട്ടിലേക്ക് യാത്രയാവുകയാണ്. പോകുന്ന വഴി വാടാനപ്പള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവർകൾ അബ്ദുറഹ്മാൻ ഷെയ്ഖ് അണ്ണാച്ചി മസ്താൻ എന്നിവരുടെ ഖബറിടത്തിൽ സിയാറത്ത് ചെയ്തു. കൂടാതെ എൻ്റെ കുടുംബാദികളായ എൻ്റെ വല്യപ്പമാർ, വല്യമ്മമാർ, മാമമാർ, അമ്മായിമാർ, മൂത്താപ്പമാർ, മൂത്തുമ്മമാർ, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ പള്ളിപ്പറമ്പിലുണ്ട്. അവരുടെ എല്ലാം ഖബറിടത്തിൽ നിന്ന് സിയാറത്ത് ചെയ്ത് അവരുടെ അനുഗ്രഹങ്ങളും വാങ്ങി പള്ളിയിൽ കയറി രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. പള്ളിയുടെ മുകളിലൊന്ന് കയറി ചുറ്റുപാടും ഞാൻ കണ്ണോടിച്ചു. പടച്ചവനെ, വീണ്ടും ഇവിടെ വരാൻ എനിക്ക് നീ വിധിയാക്കണേ അല്ലാ. എൻ്റെ ഈ യാത്ര നീ സന്തോഷത്തോടും സമാധാനത്തോടും ഉള്ളതാക്കി തീർക്കണേ റബ്ബേ എന്ന് ഞാൻ മനസ്സുരുകി ദുആ ചെയ്തു. അങ്ങനെ പള്ളിപ്പറമ്പിലെ ഖബർസ്ഥാനിലെ ഖബറാളികളോട് അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ എന്ന് സലാം ചൊല്ലിക്കൊണ്ട് ഞാൻ യാത്രയായി. പോകുന്ന വഴിയിൽ ഫൈസൽ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. അതിൽ ചിലത് മാത്രം ഞാൻ എൻ്റെ മനസ്സിൽ കേട്ടു. മാമ, മാമ ടെൻഷനൊന്നും അടിക്കണ്ട, മാമ ധൈര്യമായിരിക്കും. ഷാർജയിൽ ചെന്നാൽ ഉടൻ കുഞ്ഞുപ്പയും മാമയും മാമയെ സ്വീകരിക്കാനായി വരും, മാമയെ കൊണ്ടുപോകും. പിന്നെ അവിടെ ചെന്നാൽ മാമക്ക് നല്ല ജോലി കിട്ടും. മാമ എന്തിനാ ടെൻഷൻ അടിക്കണേ, വെറുതെ മാമ ടെൻഷൻ അടിക്കണ്ട. ഞാനപ്പോഴും എൻ്റെ കുടുംബത്തെക്കുറിച്ചായിരുന്നു ചിന്ത. എൻ്റെ മക്കൾ ഉണർന്നാൽ എന്തായിരിക്കും അവരുടെ അവസ്ഥ? അവർ കരഞ്ഞ് എന്നെക്കുറിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ സാബി എന്തായിരിക്കും അവളുടെ അവസ്ഥ എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്തകൾ. എന്തായാലും ആ ചിന്തകളിൽ നിന്നും ഞാൻ എൻ്റെ മനസ്സ് പത്തിരുപത്തഞ്ച് വർഷം മുമ്പിലേക്ക് കടന്നുപോയി. ഒരു ദിവസം കോളേജ് വിട്ട് ഞാൻ ഈ സഫിയത്തയുടെ വീട്ടിലേക്ക് പോയി. സഫിയത്ത എന്ന് പറയുമ്പോൾ മൂത്താപ്പയുടെ മകളാണെങ്കിലും എൻ്റെ ഉമ്മ പ്രസവിച്ച എൻ്റെ സ്വന്തം സഹോദരിയമ്മ സഹോദരിയെപ്പോലെ തന്നെയായിരുന്നു എനിക്ക്. ഇത്താക്കും അങ്ങനെയായിരുന്നു. എന്നെ സ്വന്തം ഒരു ആങ്ങളയായിട്ട് തന്നെയായിരുന്നു ഇത്തയുടെയും എന്നോടുള്ള പെരുമാറ്റം. എന്തായാലും അടുക്കള വഴി ഞാൻ അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഒരു പെൺകുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ പറ്റാതെ അവൾ അടുപ്പിൻ്റെ ചാരെ പിന്തിരിഞ്ഞു നിന്നു. ആ സമയത്ത് ഇത്ത അടുക്കളയിലേക്ക് വന്നു. ആ, നീ എപ്പോൾ വന്നു? ഇരിക്കട മോനെ എന്ന് പറഞ്ഞ് കസാര കൊണ്ടുവന്നിട്ടു. ഞാനതിലിരുന്നു. ഇത്ത, ഇതാരാ ഇതുവരെ ഞാൻ കാണാത്ത ഒരു പുതിയ വ്യക്തി? ആ, ഇതെൻ്റെ ജ്യേഷ്ഠൻ്റെ മോളാടാ, സിദ്ധ്യളിയൻ്റെ ജ്യേഷ്ഠൻ്റെ മോളാ സാബിറ. ഇവളുടെ കല്യാണമാണ് അടുത്ത മാ അടുത്ത ആഴ്ച. കല്യാണത്തിന് വിരുന്ന് വന്നതാ ഇവിടെ. ഇൻഷാ അല്ലാ, എന്തായാലും നീ നീ വായോ കല്യാണത്തിന്. ഞാനപ്പോൾ വെറുതെ ഈ കുട്ടിയൊന്ന് സംസാരിച്ച് കാണാൻ വേണ്ടി പറഞ്ഞു. അല്ലാ, ഇതിൻ്റെ കല്യാണം ഉറപ്പിച്ചോ? ഞാൻ കെട്ടണമെന്ന് വിചാരിച്ചതാ, അതിപ്പോൾ എന്താ ഇനി ചെയ്യുക? ഇത് കേട്ടപ്പോൾ ഇത്ത പറഞ്ഞു, ആ ഇനി ഒന്നും ചെയ്യണ്ട, നീ എന്തായാലും അടുത്ത ആഴ്ച കല്യാണത്തിന് വായോ ഇൻഷാ അല്ലാ എന്ന് ഞാൻ പറഞ്ഞു. ഇത്ത കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ച് ഞാൻ ഗ്ലാസ് തിരികെ കൊടുത്തു. അതിനുശേഷം ഹാളിലേക്ക് ഞാൻ ന്യൂസ് പേപ്പർ എടുക്കാനായി പോയി. ഈ തക്കം നോക്കി ആ കുട്ടി സ്റ്റോർ റൂമിലേക്ക് ഓടിക്കയറി ഡോറടച്ചു. പിന്നെ ഞാൻ വരുന്നത് വരെ അത് തിരിച്ചിങ്ങോട്ട് വന്നില്ല. പിന്നെ ഈ കുട്ടിയെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങളും ഇത്ത എന്നോട് പറഞ്ഞു. നല്ല കുട്ടിയാടാ, നല്ല ഇസ്ലാമിയത്തുള്ള കുട്ടിയാണ്, അവൾക്കങ്ങനെ മറ്റുള്ളവരോടൊന്നും സംസാരിക്കാൻ ഇഷ്ടമില്ല, അത് അങ്ങനെ ഒരു പ്രത്യേക ടൈപ്പാണ്. എന്തായാലും നല്ല കുട്ടിയാണ്, ഏ അള്ളാഹു നല്ലൊരു ജീവിതം അതിന് കൊടുക്കട്ടെ എന്ന് ഞാനും ദുആ ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോന്നു. പോരുമ്പോൾ ആ ഡോറിൽ കൊട്ടിയിട്ട് ഞാൻ പറഞ്ഞു, മോളെ ഞാൻ പോകാണ്, മോള് പുറത്തേക്ക് പോരെ എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചു പോന്നു. പിറ്റേ അടു പിറ്റേ ആഴ്ച വെള്ളിയാഴ്ച തന്നെ ഉപ്പ ഉപ്പയുടെ കുടുംബാദികളുടെ വീട്ടിലെല്ലാം പോകാറുണ്ട്. ഉപ്പയുടെ പെങ്ങന്മാരെയും ജ്യേഷ്ഠന്മാരെയൊക്കെ കണ്ടതിന് ശേഷമാണ് ഉപ്പ വീട്ടിലേക്ക് വരിക. അങ്ങനെ ഉപ്പ അവിടെയെല്ലാം പോയപ്പോൾ സഫിയത്തയുടെ വീട്ടിലും കയറി. സഫിയത്തയുടെ വീട്ടിൽ കയറിയപ്പോൾ ഇത്ത പറഞ്ഞു, കുഞ്ഞുപ്പ, എൻ്റെ ജ്യേഷ്ഠൻ്റെ മോളുണ്ട്, അവളുടെ കല്യാണം മുടങ്ങി. അന്ന് നമ്മുടെ അത്തക്കുട്ടിക്ക് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. നമുക്ക് ആ കല്യാണം നടത്തിയാലോ കുഞ്ഞുപ്പ? അവനിഷ്ടമാണെങ്കിൽ നമുക്ക് നടത്താം മോളെ, അതിനെന്താ ഒരു പ്രയാസവുമില്ല, കുഞ്ഞുപ്പാക്കതിൽ പൊരുത്തക്കേടൊന്നുമില്ല. അവൾ ഹൈറ്റ് കുറവാണ് കുഞ്ഞുപ്പ, അല്ലാതെ മറ്റൊരു കുഴപ്പവും ആ കുട്ടിക്കില്ല, നല്ല മോളാണ്, അവനും ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. ഞാൻ കോളേജ് വിട്ട് വീട്ടിൽ ചെന്നപ്പോൾ ഉപ്പ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, അല്ലടാ നിൻ്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ കല്യാണോ? ഞാനറിയാതെ എൻ്റെ കല്യാണം ആരുറപ്പിക്കാൻ? ആ, നമ്മുടെ സഫിയയുടെ ജ്യേഷ്ഠൻ്റെ മോളില്ലേ, ആ കുട്ടിയുടെ കല്യാണം, ആ കുട്ടിയാണ്. ആ കുട്ടിയുടെ കല്യാണം അടുത്ത ആഴ്ചയാണ് ഉപ്പ, എന്നോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ, അതും മുടങ്ങി മോനെ. കാരണം ആ ചെക്കൻ്റെ ഒരു പെങ്ങൾ ബാംഗ്ലൂർ പഠിക്കുന്നുണ്ട്. അവളുടെ മൂ അവൻ്റെ മൂത്താപ്പയുടെ മോളോ മറ്റോ ആണ്. അവൾ വാടാനപ്പള്ളിയിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ കുട്ടിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു വന്നു. കുട്ടിയെ കണ്ടപ്പോൾ കുട്ടിക്ക് ഹൈറ്റ് കുറവ്, മാത്രമല്ല ഈ ചെക്കനാണെങ്കിൽ നല്ല ഹൈറ്റും കറുത്ത് തടിച്ച ഒരു ചെക്കനുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവ രണ്ടു പേരും തമ്മിൽ യാതൊരു യോജിപ്പുമില്ല. അപ്പോൾ ആ കുട്ടിയാണ് പറഞ്ഞത്, ഇവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ എല്ലാവരും കളിയാക്കും, അത് ഈ കുട്ടിയെയും ബാധിക്കും അവനെയും ബാധിക്കുമെന്ന്. അപ്പോൾ അവർ ഓരോരുത്തരും പറയാൻ തുടങ്ങി, ആ അത് ശരിയാണെന്ന്. അങ്ങനെ അവർ ആ കല്യാണം വേണ്ടെന്ന് വെച്ചു. അപ്പോൾ നീ പറഞ്ഞില്ലേ നിനക്കവളെ ഇഷ്ടമാണെന്ന്? അത് സഫിയ എന്നോട് പറഞ്ഞു, അവരുടെ വീട്ടിലും പറഞ്ഞു. അങ്ങനെ അതിപ്പോൾ ഉറപ്പിക്കാമെന്ന തീരുമാനത്തിലാണ് എന്നോട് ചോദിച്ചത്. അല്ലാ, ഞാനിത് തമാശക്ക് പറഞ്ഞതാണിപ്പോൾ, ആ കുട്ടിയൊന്ന് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ. ആ എന്തായാലും നിൻ്റെ വാക്ക് കുറുക്കി കൊണ്ടിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ തന്നെ വേണ്ട, നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ. നല്ലതാണെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം. സഫിയ എന്തായാലും നമ്മളോട് മറ്റൊന്നും തന്നെ ഉള്ളിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കില്ല, അവളുള്ളത് തുറന്ന് പറയും. അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ ലഡു പൊട്ടി. ഞാനിപ്പോഴൊന്നും കല്യാണം കഴിക്കില്ല എന്നുറപ്പിച്ച് നിന്നിരുന്നതാണ്. എന്നാലും അവർ ഇതിനു വേണ്ടി തീരുമാനിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം. കാരണം ആ കുട്ടിയുടെ മുന്നിൽ വെച്ച് ഞാൻ പറഞ്ഞല്ലോ പടച്ചവനെ എനിക്കിഷ്ടമാണെന്ന്. ആ കുട്ടിയുടെ മനസ്സിലും ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അവളും മോഹിച്ചിട്ടുണ്ടാവുമോ? ഞാനത് പറയാൻ പാടില്ലായിരുന്നു. ആ പറഞ്ഞതനുസരിച്ച് ഞാൻ അവളെ കല്യാണം കഴിക്കണം, അല്ലാതെ പോയാൽ എനിക്കതൊരു ശാപമായി മാറില്ലേ? എൻ്റെ മനസ്സും വല്ലാതെ വിഷമിച്ചു. ആ കുട്ടിയോട് അനീതിയാണ് ഞാൻ കാണിച്ചതെന്ന് എനിക്ക് തോന്നി. ഒരിക്കലും നമ്മൾ കല്യാണം കഴിക്കാത്ത ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കി നിന്നെ കല്യാണം കഴിക്കാം എന്നുള്ളൊരു മോഹവാഗ്ദാനം ഒരിക്കലും കൊടുക്കരുത് എന്നെനിക്കത് മനസ്സിലായി. ആ കുട്ടിയല്ലാത്ത എല്ലാവരും അവളുടെ കല്യാണം മുടങ്ങിയതായി അറിഞ്ഞു.